അണുബാധയെ തുടർന്ന് ശ്വാസകോശത്തിലൊന്ന് നീക്കം ചെയ്ത് 10 വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ വൈദിക പട്ടം ഏറ്റെടുക്കുന്നു. കർമ്മമേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ 2013 ക്രൈസ്തവ സഭയുടെ പരമോന്നത പദവിയിലെത്തിക്കുന്നു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരാൾ പോപ്പ് എന്ന പദവിയിലെത്തിയ ശേഷം ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നത്. ഹോർഹെ മരിയോ ബെർഗോളിയോ എന്നാണ് പോപ്പ് ഫ്രാൻസിസിന്റെ യഥാർത്ഥ പേര്. പാവങ്ങളുടെ പുണ്യവാളനായിരുന്ന അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരാണ് മാർപ്പാപ്പ തിരഞ്ഞെടുത്തത്. ദരിദ്രർക്കും അശരണർക്കും വേണ്ടി പ്രവർത്തിച്ചയാളാണ് സെന്റ് ഫ്രാൻസിസ് അസീസി. പേരിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല ആ തിരഞ്ഞെടുക്കൽ. തന്റെ കർമ്മപഥത്തിൽ പേരിനെ അന്വർത്ഥമാക്കാൻ വേണ്ടതെല്ലാം അദ്ദേഹം ചെയ്തു. ആഡംബരങ്ങളിലോ ആർഭാടങ്ങളിലോ അദ്ദേഹത്തിന് താല്പര്യമേ ഉണ്ടായിരുന്നില്ല. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക അപ്പാർട്ട്മെന്റ് ഉപയോഗിക്കുന്നില്ലെന്ന് അദ്ദേഹം സ്ഥാനാരോഹണ സമയത്തേ പറഞ്ഞു. തന്നെ മുട്ടുകുത്തി സ്വീകരിക്കരുതെന്നുൾപ്പെടെ പല കാര്യങ്ങളിലും അദ്ദേഹം സ്വീകരിച്ചത് ലാളിത്യത്തിന്റെ പാതയാണ്. അന്ത്യോപചാര ചടങ്ങുകളടക്കം ലളിതമാവണം എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. ക്രിസ്തുവിന്റെ ദാസനായി മാറുക എന്നത് ജീവിതം കൊണ്ട് തെളിയിച്ച മഹാനായ ഇടയനാണ് കാലം ചെയ്തത്. മാറ്റങ്ങളുടെ, തിരുത്തലുകളുടെ ഇരുട്ടിനെ സ്നേഹമെന്ന വെളിച്ചം കൊണ്ട് നേരിട്ട ഒരു മഹാമനുഷ്യ സ്നേഹി വിടവാങ്ങുന്നു.